മാത്രമല്ല, നിയമപ്രകാരം അങ്ങനെ പൈസ കളക്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ ഫിജികാർട്ട് എന്താണ് ചെയ്യുന്നത്? രേഖാമൂലം സംസാരിക്കാം. പ്രോഡക്റ്റുകൾ വിൽക്കുന്നു. ആ വിൽക്കുന്നവർക്ക് ബിസിനസ് ചെയ്യാനുള്ളൊരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ മണി ചെയിനൊന്നുമില്ല. താങ്കൾ വരൂ, ഇത് നോക്കൂ. ഒരു ഹൈറിച്ച് പൊട്ടി അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇന്നലെ പൊട്ടി മുളച്ച് അവരൊക്കെ പൊട്ടി എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത്രയും വർഷത്തെ പാരമ്പര്യത്തിൽ ഞാൻ കച്ചവടം ചെയ്യുന്നു. ഇന്ന് വരെ ഒരാൾക്ക് അവരുടെ മുതലോ അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, അവരുടെ ലാഭവിഹിതം ഇന്ന് കിട്ടാതെ എൻ്റെ ഈ കാലഘട്ടത്തിൽ 35 വർഷമായിട്ട് ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? അതല്ലേ വിശ്വാസം. അപ്പൊ അങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ രേഖകൾ നോക്കി സംസാരിക്കൂ. എൻ്റെ ഇൻവെസ്റ്റേഴ്സ് എന്നിൽ ഹാപ്പിയാണ്, വിശ്വാസമുണ്ട് അവർക്ക് ഇത്രയും വർഷമായിട്ട്. അതുകൊണ്ട് അവർക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും അവരെ ഒന്നും ഇളക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ ഇൻവെസ്റ്റേഴ്സിനെ അടിച്ചു താത്താനോ അവരിൽ അവിശ്വസ്തത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ തുടങ്ങാൻ പോകുന്ന ആയിരക്കണക്കിന് എൻ്റെ ബാങ്കിങ് ബ്രാഞ്ചുകളും ജ്വല്ലറി ബ്രാഞ്ചുകളും മറ്റും അതൊന്നും എക്സ്പാൻഷനെ ബാധിക്കത്തക്ക രീതിയിൽ എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ടാണ്, ആ വിശ്വാസം ഉള്ളത് കൊണ്ട്, ആ ക്രെഡിബിലിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ 35 വർഷം ഞാൻ മുമ്പോട്ട് പോയത്. പിന്നെ താങ്കൾ പറയുന്നു ബോബി ബസാർ ആയിരക്കണക്കിന് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്, തുടങ്ങിയില്ല എന്ന് പറഞ്ഞു. ഒരു ഹോൾസെയിൽ യൂണിറ്റേ ഉള്ളൂ. 3 ബോബി ബസാർ തുടങ്ങി ഞാൻ പൂട്ടി. അത് സത്യമാണ്. കാരണം അതിൽ ഉദ്ദേശിച്ച പ്രോഫിറ്റ് ഇല്ല, അതിന്റെ കഷ്ടപ്പാടുകൾ കൂടുതലാണ്. അതിലെന്താ തെറ്റ്? എത്രയോ വലിയ ഗ്രൂപ്പുകൾ ലാഭമില്ലാത്ത ബിസിനസ്സുകൾ നിർത്തി പുതിയ നല്ല ബിസിനസ്സുകൾ ചെയ്യുന്നു. ബിസിനസ്സിൽ ലാഭവും നഷ്ടവും ഉണ്ടാവുമല്ലോ, അതിലിപ്പോ എന്താ തെറ്റ്? മലേഷ്യയിൽ ഗുണമില്ല, നിർത്തി. അമേരിക്കയിൽ എൻ്റെ ബ്രാഞ്ച് റിനോവേറ്റ് ചെയ്ത് ഇപ്പൊ തുടങ്ങാൻ പോവുകയാണ്. അവിടെ മാത്രമല്ല, അമേരിക്കയിൽ പല സ്റ്റേറ്റുകളിലും ബ്രാഞ്ചുകൾ തുടങ്ങാൻ പോകും. അപ്പോൾ അതൊക്കെ ഒരു തട്ടിപ്പാണോ അതൊക്കെ? പിന്നെ താങ്കൾ പറയുന്നു എൻ്റെ റോൾസ് റോയ്സ് ടാക്സി തട്ടിപ്പാണെന്ന്. എന്താണ് തട്ടിപ്പ്? ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഫ്രീ ആയിട്ട് ഇതിൽ ഒരുപാട് പേരെ കയറ്റിക്കൊണ്ടുപോകും. ഒരുപാട് പേരെ ഫ്രീ ആയിട്ട് കയറ്റിക്കൊണ്ടുപോയിട്ട് ഒരാളുടെ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ട്. പിന്നെ പതിനായിരക്കണക്കിന് പേര് കയറണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ഇടാറുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ കയറ്റി കൊണ്ടുപോകാൻ പറ്റും. അതിലൊരു നന്മ കാണണ്ടേ? റോൾസ് റോയ്സിൽ കയറാത്ത എത്രയോ പേര് കയറി സെൽഫി വീഡിയോ എടുത്ത് എൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്തു. അതൊരു നന്മയായിട്ട് കാണണ്ടേ നിങ്ങൾ? അല്ലാതെ ഇനി പതിനായിരക്കണക്കിന് പേരെ കയറ്റിയില്ല, ഞാനെന്താ കാശ് വാങ്ങിയിട്ടാണോ? അതൊരു തട്ടിപ്പാണ്. അങ്ങനെയൊക്കെ എന്തിനും തട്ടിപ്പ് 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 എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൽ തട്ടിപ്പ്?
അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങൾ വരൂ, ഞാൻ റോൾസ് റോയ്സിൽ കയറിയ കുറേ പേരെ വിളിക്കാം, ഇവരൊക്കെ കയറി അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ. പിന്നെ കുറേ പേർക്ക് കയറാൻ പറ്റാത്ത വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്, അതും കണ്ടോട്ടെ. അതൊരു കുറ്റമാണോ ഞാൻ ചെയ്യുന്നത്? എന്താണ് അങ്ങനെ പറയുന്നത്? പിന്നെ മിസ്റ്റർ സാജൻ പറയാണ്, ഞാൻ എൻ്റെ 1000 ഏക്കറയിൽ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട 100 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കുന്നു പറഞ്ഞു. അപ്പോ താങ്കൾ പറയാ അത് എന്തെങ്കിലും ഒരു കണ്ണ് ബിസിനസ് എന്തെങ്കിലും ഗുണം കണ്ടിട്ടായിരിക്കും അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്ന് പറയുന്നത്. ശരി, 4 വർഷം മുമ്പ് വയനാട്ട് പുത്തുമലയിൽ അപകടം ഉണ്ടായപ്പോൾ വീട് വെക്കാൻ കൽപ്പറ്റ ടൗൺ ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അടുത്ത് കണ്ണായ മെയിൻ റോഡ് സ്ഥലത്ത് 10 ഏക്കറയിൽ 2 ഏക്കർ സ്ഥലം ഞാൻ രജിസ്റ്റർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഏറ്റവും ചുരുങ്ങിയത് 20 കോടി രൂപ വില വരുന്ന സ്ഥലമാണ് ഞാൻ കൊടുത്തത്. അതിപ്പോൾ അവരുടെ കയ്യിലാണ്, ഗവൺമെന്റിന്റെ കയ്യിലാണ്. എനിക്ക് എന്താണ് ഗുണം? അപ്പൊ എന്താണ് അങ്ങനെ പറയുന്നത്? ഇതിന്റെയൊക്കെ രേഖകൾ വെച്ച് സംസാരിക്കാലോ നമുക്ക്. ഇതൊക്കെ രേഖകളുള്ള കാര്യങ്ങളല്ലേ. പിന്നെ പറയുന്നു മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി, അതും ശരിയല്ല എന്ന് പറയണത്. അതിലെന്താ, ഡെപ്പോസിറ്റ് എടുക്കുന്നുണ്ട്, പലിശ കൊടുക്കുന്നുണ്ട്, പല ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള നിയമപ്രകാരമാണ് ഡെപ്പോസിറ്റ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിങ് NBFCയിൽ NCD എടുക്കുന്നു. അതൊക്കെ എല്ലാത്തിനും അതിന്റെ ലൈസൻസും കാര്യങ്ങളും വെച്ചിട്ട് നിയമപ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി താങ്കൾ വരൂ, അതിന്റെ ഫുൾ റിപ്പോർട്ട് തരാം. എത്ര പേര് മെമ്പേഴ്സ് ഉണ്ട്, മെമ്പർഷിപ്പ് എത്രയാണ്, ഡെപ്പോസിറ്റ് എത്രയാണ്, എത്ര പേർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്, എത്ര പലിശ വരുന്നുണ്ട്, എത്ര കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ താങ്കൾ വരൂ, ഞാൻ റെഡിയാണ്. പിന്നെ താങ്കൾ പറയുന്നു ഞാൻ ചിലതിൽ ഡയറക്ടർ അല്ല, ചിലതിൽ എൻ്റെ സ്റ്റാഫാണ്. യെസ്, അത് ഞാൻ മാത്രമല്ല, ഇന്ന് ലോകത്ത് പലരും പല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്തിലൊക്കെ ഞാനിപ്പോ എല്ലാത്തിലും ഡയറക്ടറും ചെയർമാനും ഒന്നും ആവണമെന്നില്ല. പലതിലും ഞാൻ ഷെയർ ഹോൾഡ് ചെയ്യും. ചിലത് എൻ്റെ സ്റ്റാഫിന്റെ പേരിലായിരിക്കും, ചില ചെറിയ ചെറിയ കമ്പനികൾ പലരുടെയും പേരിലായിരിക്കും. അതൊക്കെ എന്താ, എന്നെ വിശ്വസിക്കുന്നവരാണ് എൻ്റെ അടുത്ത് വരുന്നത്. കഴിഞ്ഞ 35 വർഷത്തിൽ ഒരു രൂപ പോലും ഒരാൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ താങ്കൾ കൂട്ടിക്കൊണ്ടുവന്നോളൂ നമ്മുടെ ഇന്റർവ്യൂവിന്റെ സ്ഥലത്ത്. അതല്ലേ ഏറ്റവും വലിയ വിശ്വാസം. അല്ലാതെ ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ, അല്ലെ എല്ലാ ആയിരക്കണക്കിന് ചെക്കിൽ ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ, ഞാൻ കടലാസുണ്ടോ, ഒന്നുമില്ല. എന്നെ വിശ്വസിക്കുന്നവർക്ക് ഇതൊന്നും ആവശ്യമില്ല. അവര് ബ്ലൈൻഡ്ലി കണ്ണടച്ച് എൻ്റെ അടുത്ത് വരികയാണ്. കാരണം അവർക്ക് ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞ ലാഭം കൊടുക്കുകയാണ്. അതാണ് വിശ്വാസം.
അപ്പൊ പിന്നെ ഞാൻ എല്ലാത്തിലും രേഖകളിലും അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ ബിസിനസ് ചെയ്യുന്ന എൻ്റെ മോഡൽ, എൻ്റെ പല അറേഞ്ച്മെന്റ്സ്, അത് ബിസിനസിന്റെ ഭാഗമാണ്. അതിനെന്താ കുഴപ്പം? ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ പറയൂ, പഠിച്ചിട്ട് ആ സത്യസന്ധമായ രേഖകൾ വെച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കൂ. അല്ലാതെ ഒരു പ്രവചനം നടത്തുക, ഒരു ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെയാകും അങ്ങനെയാകും എന്നൊക്കെ നിങ്ങൾ തന്നെ പ്രവചിക്കുക, അങ്ങനത്തെ ഒരു ബിസിനസ് എക്സ്പേർട്ടാണോ നിങ്ങൾ? അങ്ങനെയൊക്കെയല്ലേ നോക്കിയിട്ട് പറയണ്ടേ. പിന്നെ ബോച്ചേട്ടി ബിസിനസ്സിൽ ഞാൻ കോടികൾ ലാഭമുണ്ടാക്കി, ആയിരക്കണക്കിന് കോടി രൂപ. താങ്കൾ പറഞ്ഞു അത് ശരിയല്ല എന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെയൊക്കെ ഒരു പ്രവചനം അങ്ങോട്ട് നടത്തുകയാണോ? അത് ശരിയാണോ മിസ്റ്റർ സാജൻ? എന്നിട്ട് ഞാൻ രേഖകൾ വെച്ച് സംസാരിക്കുമ്പോൾ താങ്കൾ പറയുക അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, അങ്ങനെ ഉണ്ടാകാം എന്ന്. അതെങ്ങനെയാ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ഉണ്ടാകാം എന്നാണ് ഉദ്ദേശിക്കുന്നതിന് പകരം താങ്കൾ അത് എൻ്റെ അടുത്ത് വാ, അല്ലെ ഞാൻ വരാം, താങ്കൾ പറയൂ, റിപ്പോർട്ടുകൾ വെച്ചിട്ട് പറയാം എനിക്ക് ലാഭമാണോ നഷ്ടമാണോ. ഇനി മാസങ്ങളെടുക്കും ലാഭമാവാൻ ഏത് ബിസിനസ്സും. അപ്പൊ അത് നോക്കി പറയണം. ചിലപ്പോ താങ്കൾ ഇത് മനഃപൂർവ്വം പറയുന്നതല്ല, താങ്കൾക്ക് കിട്ടുന്ന റിപ്പോർട്ട് പലതും തെറ്റായിരിക്കാം. അപ്പൊ എന്ത് തന്നെയായാലും രേഖകൾ വെച്ച് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ താങ്കൾ എന്ന് പറഞ്ഞാലും മോഡറേറ്റേഴ്സുമായി ഞാൻ എറണാകുളത്ത് റെഡിയാണ്, നാളെ റെഡിയാണ്, അല്ലെങ്കിൽ 7-ാം തീയതി കഴിഞ്ഞാൽ മറ്റേത് ദിവസം വേണമെങ്കിലും ഞാൻ ഇവിടെ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കും. ഇനി ഞങ്ങളുടെ ഉപഭോക്താക്കൾ, ഇൻവെസ്റ്റേഴ്സ്, ഇവരൊക്കെ ഹാപ്പിയാണ്. ഇത് മാത്രമല്ല, ഇനി ബാങ്ക് നോക്കുക, ബാങ്കിന്റെ രേഖകളൊക്കെ പരിശോധിക്കാം. കറക്റ്റ് അടവാണ്. ഏതെങ്കിലും ബാങ്കിന് ഒരു പരാതി ഉണ്ടോ എന്ന് നോക്കാം. രേഖാമൂലം ഞാൻ പറയുന്നു, ഇല്ല, കറക്റ്റ് അടവാ. ഞങ്ങളൊന്നാമത് ബാങ്കിൽ നിന്ന് അധികം പൈസ എടുക്കാറില്ല. പല ബാങ്കുകളും പൈസ വേണോ വേണോ എന്ന് ചോദിച്ച് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. ചില കേസുകളിൽ ഞങ്ങൾ വേണ്ട എന്ന് പറയും. ഞങ്ങളൊരു ജനപങ്കാളിത്തത്തിൽ ആണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ പല ബാങ്കുകളും അതിൻ്റെ ഇതൊക്കെ രേഖകൾ വെച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ മിസ്റ്റർ ഷാജൻ, ഞാൻ എറണാകുളത്തുണ്ട്. താങ്കൾ ഏത് ഡേറ്റ് പറഞ്ഞാലും ഞാൻ ഇവിടെ ഉണ്ടാകും. രേഖകളുമായിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഈ സബ്ജക്റ്റിന് വേണ്ടി ഇനി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കില്ല. താങ്കൾ ഡേറ്റ് അറിയിച്ചാൽ ഞാൻ ഇന്റർവ്യൂവിന് തയ്യാറാണ്. കാരണം താങ്കൾക്ക് താങ്കളുടെ പ്രൊഫഷനാണ്. ഓക്കെ, എൻ്റെ പ്രൊഫഷൻ ബിസിനസ്സാണ്. കച്ചവടം, ചാരിറ്റി, ഒരുപാട് ഉദ്ഘാടനങ്ങൾ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓട്ടത്തിനും സ്പോർട്സൊക്കെ കുറേശ്ശെ അതിന് എല്ലാ പരിപാടികളും കൂടി നടക്കുന്ന വ്യക്തി. എനിക്ക് സമയമില്ലാത്ത വ്യക്തിയാണ്.
അതുകൊണ്ട് എന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് സാധ്യമല്ല എന്നതാണ്. ഇടയ്ക്കൊക്കെ സമയമുള്ളപ്പോൾ ചെയ്യാം, അത് ഗുണമുണ്ട്. എനിക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഗുണമുണ്ട്. സംഭവം നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാലും സത്യത്തിൽ എൻ്റെ പ്രോഡക്റ്റൊക്കെ വളരെ ഈസി ആയിട്ട് കയറുന്നുണ്ട്, സെയിൽസ് കൂടുന്നുണ്ട്, ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നോർത്തിട്ട് എന്നും നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഒറ്റ അപേക്ഷയുള്ളൂ, വാർത്ത ചെയ്യുമ്പോൾ ചിലപ്പോൾ താങ്കൾക്ക് കിട്ടുന്ന വാർത്ത തെറ്റാണെങ്കിൽ അത് പരിശോധിച്ച് കൊടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. കാരണം ചില വാർത്തകൾ കാണുമ്പോൾ താങ്കൾ അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. ഇപ്പൊ 1000 ഏക്കർ രേഖയുള്ളതാണ്, 62 ഏക്കർ, 10 ഏക്കർ എൻ്റെ പ്രോപ്പർട്ടീസ്, അല്ലെങ്കിൽ ഈ പറയുന്ന ചില സംഭവങ്ങളൊക്കെ നോക്കിയാൽ രേഖകളുള്ളതാണ്. അപ്പൊ നാളെ ഈ രേഖകളുമായിട്ട് ഞാൻ വരുമെന്ന് താങ്കൾക്ക് അറിയാം. അത് രേഖയാണ്, ആർക്കും നോക്കിയാലും കാണാം. അങ്ങനെയുള്ളപ്പോ താങ്കൾ അത്ര വലിയ മണ്ടത്തരം പറയുന്ന ആളല്ല, താങ്കൾക്കറിയാം എനിക്കിത് തെളിയിക്കാൻ പറ്റും. പക്ഷെ അപ്പോൾ തെറ്റായ വാർത്തകൾ കൊണ്ടായി ഇൻഫോർമേഷൻ കിട്ടുന്നതുകൊണ്ടായി തെറ്റുകൾ ഇപ്പൊ ആർക്കും എനിക്ക് നിങ്ങൾക്കൊക്കെ പറ്റാം. എത്ര വലിയ BBCക്ക് വരെ മിസ്റ്റേക്സ് പറ്റിയിട്ട് മനഃപൂർവ്വമല്ലാത്ത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.